വയനാട് വരെ പോയി വന്ന് ഈ കാര്യങ്ങൾ ഞാൻ എന്റെ വീട്ടിൽ തന്നെ ഞാൻ മുപ്പത് ദിവസം ഓൾമോസ്റ്റ് ഞാൻ എന്റെ വീട്ടിൽ തന്നെ മര്യാദയ്ക്ക് വന്നിട്ടില്ല മനോഫ് ഇന്നലെ നനക്ക് തിരച്ചിൽ അർജുന കണ്ടെത്താൻ പറ്റില്ല പക്ഷെ പതനം കിട്ടിയത് ലോറിയുടെ ചില ഭാഗങ്ങളല്ല പക്ഷെ മനാഫ് ഇന്നലെ പറഞ്ഞുവച്ചാൽ അത് മനാഫിന്റെ ലോറി പക്ഷെ കിട്ടിയ കയർ മനാഫിന്റെ ആണുണ്ട് അപ്പൊ എന്താണ് ഇതിലുള്ള ദുരൂഹത ഇപ്പോഴും ഇപ്പൊ ഇതുവരെ ഞങ്ങൾക്ക് ഞമ്മളെ വണ്ടിന്ന് പറഞ്ഞിട്ട് കിട്ടിയത് ആകെ ഒരു ജാക്കി പിന്നെ ഈ ഒരു കയർ ഈ കയർ ഇപ്പോഴും ആ വെള്ളത്തിനടിട്ടോ അതിന്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രമേ ഉള്ളൂ പിന്നെ ഇവിടെ കണ്ടുപിടിച്ചത് ഇനി അതിന്റെ മറ്റൊരു തട്ടം കണ്ടുപിടിച്ചിട്ട് പോണം സ്കൂബ ഡ്രൈവേഴ്സിന് അപ്പൊ ലോറിയുടെ ഭാഗം ഉറപ്പ് പറയാൻ പറ്റുന്നത് ഏത് ബാക്കിയുള്ളതൊന്നും നമ്മളെ ഭാഗമല്ല അതിൽ തന്നെ ഇപ്പൊരു ഒരു ഒരു ഇത് കിട്ടിക്കണല്ലോ ഫ്രണ്ട് സൈഡ് ലോറീന്റെ അത് ടാങ്കർ ലോറീൻറെതാവാം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലോറീൻറെതാവാം വേറൊരു വാഹനത്തിന്റെ വൺ ഹാഫിന്റെതെല്ലാം നിങ്ങൾ പറയും ഇത്രയും ദിവസം കിടന്ന പീസാണ് അത് തുരുമ്പെടുക്കാം പെയിന്റ് പോയി ഇത്ര ദിവസം വെള്ളത്തിന് അടി കിടന്ന പീസാണ് അല്ല ആ ഒരു പീസിന്റെ മുകളില് പല പ്രാവശ്യമായിട്ട് പെയിന്റ് ചെയ്തിട്ടുള്ളത് അതായത് ലെയർ ലെയർ ആയിട്ട് പെയിന്റ് ചെയ്തതാണ് അതായത് ജാക്കി കണ്ടപ്പോൾ തന്നെ മനാഫ് പറഞ്ഞാൽ അത് മനാഫിന്റെ ആണ് ഒറ്റയടിക്ക് പറയാൻ പറ്റി ഇന്ന് ഈ ലോറിയുടെ ഉണ്ട് പറയാം എന്റെതല്ല എന്ന് പറയാൻ പറ്റി ഇപ്പോൾ സമൂഹ മാധ്യമം മനാഫിന് ഇത്ര ദിവസം ഇന്ന് കുറച്ച് ഏതാണ്ട് ദിവസം വരെ മനാഫിന്റെ കൂടെയാണ് ജനങ്ങൾ സമൂഹ മാധ്യമങ്ങൾ പക്ഷെ ഇന്ന് മുതൽ സമൂഹ മാധ്യമങ്ങൾ പല വാർത്തകൾ പറഞ്ഞിട്ടുണ്ട് ഇതിൽ രണ്ട് വാർത്ത താങ്കൾ സൂചിപ്പിക്കാം ഒരു വാർത്ത ഇതാണ് മനാഫിന് അർജുന അല്ല വേണ്ടത് ലോറിയാണ് അതിൻ്റെ മറുപടി ഉണ്ടോ ആ തീർച്ചയായിട്ടും എന്തായാലും അത് ആദ്യം പറഞ്ഞാൽ പറ്റി കൂടുതൽ അറിയാത്ത ആളുകൾ ഇതിനെ പറ്റി കൂടുതൽ അറിയാത്ത ആളുകൾ എന്താണ് പറയണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലോറിന്റെ ഇൻഷുറൻസിനെ പറ്റിയിട്ട് കൂടുതൽ ആർക്കും അറിയില്ല എന്ന് തോന്നുന്നു ഈ വിമർശിക്കുന്ന ആൾക്കാർക്ക് വിമർശിക്കുന്ന ആൾക്കാർക്ക് ആദ്യം ഒരു കാര്യം പറയാനുള്ളത് ഇൻഷുറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻഷുറൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ലോറി ആക്സിഡന്റ് ആയാൽ ഇൻഷുറൻസ് കിട്ടും അല്ലാന്നുണ്ടെങ്കിൽ ലോറി കളവ് പോയാൽ ഇൻഷുറൻസ് കിട്ടും ലോറി കത്തിപ്പോയാലും ഇൻഷുറൻസ് കിട്ടും ലോറി വെള്ളത്തിന്റെ ഫ്ലഡിൽ പെട്ടാലും ഇൻഷുറൻസ് കിട്ടും ഇതിപ്പോ ഏത് ഘടത്തിലും പെടുത്തിട്ട് ഞങ്ങൾക്ക് ഇൻഷുറൻസ് എന്നായാലും കിട്ടും അതായത് ഞങ്ങളെ ലോറി ആകെ എടുത്തിട്ടുള്ളു കൊല്ലായിട്ടുള്ളു അതായത് ഈ വണ്ടിന്റെ ഫുൾ ഫുൾ എമൗണ്ട് ഇൻഷുറൻസ് ആയിട്ട് കിട്ടും പിന്നെ പിന്നെ ഇതിന് ഇത്ര കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല ഞാൻ എന്റെ വീട്ടിൽ പോയിട്ട് ഇപ്പൊ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ടോട്ടൽ ഞാൻ മുപ്പത് ദിവസമായി ഓൾമോസ്റ്റ് ബിസിനസ് ബിസിനസ് വിട്ട് നിൽക്കണേ അതെ മുപ്പത് ദിവസത്തിന്റെ ഇടയില് ഞാൻ ആകെ മൂന്ന് ദിവസമാണ് ടോട്ടൽ ഇവിടുന്ന് മാറിയിരുന്നു അതിൽ രണ്ടു ദിവസവും ഞാൻ എന്താക്കി ഹോസ്പിറ്റലിൽ ആയിരുന്നു അഡ്മിറ്റ് ചെയ്യുന്നു മയം ഇവിടുത്തെ കാലാവസ്ഥ അത്ര മോശമായിരുന്നു എന്റെ സൗണ്ട് പോയിരുന്നു പിന്നെ ഒന്ന് വയനാട് വരെ പോയി വന്ന് ഈ കാര്യങ്ങളല്ലാതെ ഞാൻ എന്റെ വീട്ടിൽ തന്നെ ഞാൻ മുപ്പത് ദിവസം ഓൾമോസ്റ്റ് ഞാൻ എന്റെ വീട്ടിൽ തന്നെ മര്യാദയ്ക്ക് എന്റെ എനിക്കും മൂന്ന് ചെറിയ കുട്ടികളാണ് എന്റെ ഫാമിലി എനിക്ക് ഫാമിലി ഉണ്ട് ഞാൻ ഇത്ര ഒന്ന് എന്താ പറയാ കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല എനിക്ക് വണ്ടിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ പിന്നെ അതേമാതിരി ഒരു ബുക്കാണ് ഏത് ഇപ്പൊ ഓൾറെഡി ആറ് കഷ്ണം മരം കിട്ടി കിട്ടിക്കഴിഞ്ഞു ഇനിയുള്ള മരങ്ങളും വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് കിട്ടും അത് ചന്ദനാണോ മറ്റു മരമാണോ അതിലോട്ട് എന്റെ അടുത്ത ചോദ്യം പറയുകയാണ് മറ്റൊരു ചോദ്യം മനാഫിനെ പറ്റി മറ്റൊരു ചോദ്യം സമൂഹ മാധ്യമങ്ങൾ പറയാൽ അതിൽ തടി മാത്രമല്ല ആ ലോറിയിൽ ഉണ്ടായിരുന്നു മറ്റെന്തോ വസ്തു അർജുൻ തടത്താൻ ശ്രമിച്ചു അതുകൊണ്ട് മാത്രമാണ് മനാഫ് ഇത്രയും ദിവസം തർണാടയിൽ നിൽക്കണ മറ്റ് മാധ്യമങ്ങൾ മുമ്പിൽ നിന്നും അത് മറിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു ചർച്ച കൂടി സമൂഹ മാധ്യമം പറഞ്ഞില്ല അതിനുള്ള മറുപടി എന്താണ് കുറച്ച് ദിവസം കാത്തു നിന്ന് കഴിഞ്ഞാൽ ആ വണ്ടി അവിടുന്ന് പൊക്കും ഓക്കെ അത് പൊന്തിക്കുന്ന ടൈമിൽ അർജുനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടും ഇതിന്റെ വിശ്വാസാണിട്ടോ അർജുന അതിൽ തന്നെ ഉണ്ടാവണം എന്നാണ് കേട്ടോ പ്രാർത്ഥന നൂറ്റിയൊന്നു ശതമാനം അർജുന അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുന്ന ഒരു വിശ്വാസം ഇല്ല ഉണ്ടാവുകയാണെങ്കിൽ അർജുന അവിടെ തന്നെ കിട്ടാനുള്ള ചാൻസ് ഉള്ളു ഓക്കെ ഇത് പൊന്തിക്കുന്ന ടൈമിൽ ഇവിടത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ മനസ്സിലാക്കേണ്ടത് ഞാൻ മലയാള ചാനലിൽ സംസാരിച്ചതിന് പത്തരത്തിൽ സ്ട്രോങ്ങിലാണ് കർണാടക ചാനലുകളിൽ സംസാരിച്ചത് എനിക്ക് ഏറ്റവും കൂടുതൽ ശത്രുത ഇന്നോടുള്ളത് കർണാടകയിലുള്ള മറ്റ് പോലീസ് ഉദ്യോഗസ്ഥര് കലക്ടർ ഇവർക്കൊക്കെ എന്നോട് എന്തായാലും ഭയങ്കര ശത്രുത ഉണ്ട് നാളെ ഈ ഈ അർജുൻറെ മാറ്റർ കൈനോട് കൂടിയിട്ട് ഇനി ഇന്റെ ഭാവി എന്താവും എനിക്ക് ഒരു ഉറപ്പില്ല കാരണം ഞാൻ ഇന്റെ കുട്ടികൾക്ക് അന്നം വാങ്ങുന്നത് ഈ കർണാടകയിൽ നിന്ന് മരം കൊണ്ടുപോയിട്ട് വേണം നാട്ടിൽ കൊണ്ടേ വിറ്റിട്ട് വേണം എനിക്ക് ജീവിക്കാൻ ഇനി ഇന്റെ വണ്ടികൾ ഈ കർണാടക റോഡിൽ കൂടിയ ഓടോ ഈ ഓടുമ്പോ എന്തൊക്കെ ചൊറകൾ ഉണ്ടാവും ഞാൻ ഇനി ഇവിടുന്ന് കർണാടകയിൽ നിന്ന് വാങ്ങുന്ന മരങ്ങളൊക്കെ എന്ത് പ്രശ്നങ്ങൾ വരും ഇതൊന്നും ഞാൻ ചിന്തിക്കാതെ ചെയ്ത കാര്യങ്ങൾ ഞാൻ ചിന്തിച്ചിട്ട് അതൊന്നും ഞാൻ വലിയ കെയർ ചെയ്യാതാണ് ഞാൻ ഇന്ന് എന്താക്കുന്നതിൽ ഈ ഈ വിഷയത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നത് മറ്റൊരു സംശയതാണ് അതായത് ഈ അർജുന കാണാതെ അന്ന് മുതൽ ഇന്ന് വരെ അതായത് ഇന്നലെ വരെ ഇന്നലെ വരെ തിരച്ചിൽ ലോറിയുടെ ഫീസ് കിട്ടുന്ന കയറി അതുവരെ മനാഫാണ് മുന്നിൽ നിൽക്കുന്നത് അപ്പൊ പൊതു സമൂഹത്തിൽ സോഷ്യൽ ചർച്ച മനാഫ് എന്ത് ഇങ്ങനെ മുന്നിട്ട് നിൽക്കുന്നു ഇതിലൊരു കള്ളത്തരമില്ലേ ഇല്ലേ അങ്ങനെ ചിന്തിക്കുന്നവർക്ക് എന്താ പറയുക ഇന്റെ ജോലിക്കാർ ഒരാൾ പോലും ഇതിപ്പോ ജോലിക്കാരോട് ആരും ആരോട് ചോദിച്ചാൽ മതി അവർക്ക് നല്ല ബോധ്യമുണ്ട് ഇതിന്റെ മുൻപും പല വിഷയങ്ങളിലും ഞാൻ ഞാൻ ഇന്നും കടപ്പെട്ടിരിക്കണത് ഞാൻ ഭൂമിയിൽ മാതാപിതാക്കൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ഞാൻ എന്റെ ജോലിക്കാരോടാണ് ഞാൻ എന്റെ ഫാദർ അറിയപ്പെടുന്നവർ മരകച്ചവടക്കാരനായിരുന്നു പക്ഷെ മരണപ്പെടുന്ന സമയത്ത് ഞമ്മളടുത്ത് അതിന് മാത്രം പണമില്ലേലും ഒന്നില്ലാത്തവർ എന്റെ ചെറിയ അനിയനെയും കൂട്ടിയിട്ട് ഞാൻ ഈ കച്ചവടത്തിൽ ഒന്നും അല്ലാത്തവർ ചെറിയ രൂപത്തിലെങ്കിലായത് ഇന്റെ ജോലിക്കാർ കാരണ ഇന്റെ ജോലിക്കാര് ആത്മാർത്ഥത കാരണമാണ് ഞാൻ ഇതുവരെ എന്റെ ജോലിക്കാർക്ക് ശമ്പളം അല്ലാതെ വേറെ ഒന്നും തിരിച്ചു കൊടുത്തിട്ടില്ല പക്ഷെ ഇന്ന് ഞാൻ എന്റെ ജോലിക്കാർക്ക് തിരിച്ചു കൊടുക്കാവുന്ന ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് അത് അതിപ്പോ ആവശ്യമുള്ള ഒരു സമയമാണ് അർജുനെ അച്ഛന്റെ വീട്ടിലേക്ക് തിരിച്ചെത്തിക്കാന്നുള്ളത് അത് ഞാൻ ചെയ്തേ മതിയാവും അതിനെ ആരെങ്കിലും വിമർശിച്ചാലും അതിൽ എന്ത് വർഗീയത കലർത്തിയാലും എന്ത് വേറെ എന്തെങ്കിലും നെക്സൽ ആയിട്ട് പ്രഖ്യാപിച്ചാലും കള്ളക്കടത്തുകാരനായിട്ട് പ്രഖ്യാപിച്ചാൽ ഒന്നും ഒരു പ്രശ്നമില്ല ഞാൻ അത് എന്താ പറഞ്ഞ അവൻ എന്റെ അവന്റെ വീട്ടിലെത്തിക്കാന്ന് പറഞ്ഞത് ഇന്റെ ഉത്തരവായിത്താണ് ഇന്റെ ലോറിയില് എന്താ കുടുംബം പോറ്റാൻ വേണ്ടി കയറിയ ആളാണ് കഴിഞ്ഞ മൂന്നര കൊല്ലം മുമ്പേ ഓം കാരണം ഞാൻ ഞാൻ അവൻ ലോറി കയറുന്ന സമയത്ത് ഞങ്ങൾക്ക് ആകെ രണ്ട് ലോറി ഉള്ളിരുന്നു ആറ് ലോറിയിലേക്ക് അവനും കൂടിയാണ് ഇന്ന് എത്തിച്ചത് അതായത് അത് ആ വ്യക്തിബന്ധം ഏർ ഞമ്മളൊരു ജോലിക്കാരൻ എന്നുള്ള ഒരു തരത്തിലുള്ള ഒരു ജീവിതത്തിൽ ആരോടും പെരുമാറിയിട്ടില്ല ഞമ്മളൊരു ഫ്രണ്ട്സാ അപ്പം ഈ ലാസ്റ്റ് ട്രിപ്പ് പോകുമ്പോഴും എന്നോട് പറഞ്ഞ ഒരു കാര്യം മനാ നമുക്ക് ഇതുവരെ സ്റ്റാഫ് ടൂർ പോയിട്ടില്ല കേട്ടോ നമ്മള് ടൂറ് പോണട്ടോ ഞാൻ പറഞ്ഞു നിങ്ങൾ പല ആൾക്കാർ പല സമയത്താ കോഴിക്കോടുത്തെ എങ്ങനെ ടൂർ പോകട്ട ഇല്ല നമ്മളെല്ലാരും കൂടെ എങ്ങനെങ്കിലും ഒപ്പരം വരും നിങ്ങൾ ഇന്ന ടൂർ നമ്മളെ ടൂർ കൊണ്ടുപോകട്ടോ അതായത് നമ്മളെല്ലാരും ഒരു ഫാമിലി മാതിരി ജീവിച്ചാണ് എല്ലാ കാര്യങ്ങളും രാത്രി നിങ്ങൾ സൈബർ സെല്ലിന്റെ കണക്കെടുത്ത് നോക്കിയാൽ മതി മൂന്നര മണിക്ക് എന്റെ അനിയനെ അർജുൻ ആയിട്ട് അവസാനമായിട്ട് സംസാരിച്ച സമയം അപ്പൊ ആലോചിച്ചാൽ മതി എന്ത് ഏത് ദിവസത്തെ സൈബർ സെല്ലിലുള്ള ആ റെക്കോർഡ് എടുത്ത് നോക്കി നോക്കി വീട്ടിൽ രാത്രി വരെ ഇവരോട് സംസാരിച്ചുകൊണ്ടാണ് എന്റെ അനിയൻ നിൽക്കാറ് അപ്പൊ എന്താ പറഞ്ഞാൽ അത് വ്യക്തിപരമായി നമ്മളെന്താണ് നമുക്ക് നമ്മൾ ജോലിക്കാരെങ്കിൽ കൂടുതൽ കൂടെപ്പുറപ്പ് വൈദ്യായിട്ടാ തോന്നി അങ്ങനത്തെ ഒരുത്തന് ഏത് സ്ഥലത്ത് പോയാലും അവന് ഏത് നമ്മൾ അവനെ കൊണ്ടുവന്നിട്ടേ അതിൽ കാര്യമുള്ളൂ മറ്റൊരു കാര്യം ഇന്നലെ ആരും ഇറങ്ങിയില്ല ഈശ്വരമാക്കു മാത്രം ഇറങ്ങിയിട്ട് തിരിച്ചു വരണം അപ്പൊ ഇതെല്ലാം കൂട്ടിവാക്കുന്ന സമൂഹ മാധ്യമത്തിന് ഒരു ക്യാമ്പയിൻ നടക്കുന്നത് ഈശ്വർ മൽപ്പിന്റെ ആളാണ് അതേമാതിരി തന്നെ ആ മണ്ണിന്റെ അടിയിൽ വേറെ രണ്ടാൾക്കാരുടെ ഒരേ ആളാണ് ഈശ്വർ മൽപ്പയരും മനുഷ്യ സ്നേഹിയാണ് അയാള് എന്താ പറയാ ഈ വിമർശിക്കുന്ന ആൾക്കാർ അവിടെ കുത്തിരുന്ന് വിമർശിക്കാന്നല്ലാതെ സഹായിക്കാൻ ഒരാളും വരുന്നില്ല അതൊരു വലിയ പോയിന്റാണ് ആണ് പിന്നെ കൊറേ മലയാളികൾ സഹായിക്കാനായിട്ട് ഇവിടേക്ക് വന്നിട്ടില്ല ഈ വന്ന ആളുകളൊക്കെ ഞാൻ ഇപ്പോഴും ബന്ധങ്ങളുണ്ട് ഈ വിമർശിക്കുന്ന ആരെങ്കിലും ഒരാൾ ഇങ്ങോട്ടേക്ക് ഞങ്ങൾ അന്ന് ഈ ഈ ഒരു മാസമായല്ലോ ഈ ഈ ഒരു അവസ്ഥയിലേക്ക് ഇങ്ങോട്ട് വരി ഇവിടെ ചോറ് വരേണ്ടില്ല ഹലോ ഇന്ന് ഇന്നത്തെ ഒരു കഥ ഞാൻ പറയാല്ലോ ഇന്ന് ഒരു മലയാളി ഫാമിലി വന്ന് പാലക്കാട് ഭാഗത്തുന്ന വന്നത് ഒരു ഭാര്യ ഒരു മോള് രണ്ട് ആൺകുട്ടികള് അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന് വന്നിട്ട് പറഞ്ഞത് സ്വകാര്യ അര്യനോട് പറഞ്ഞത് മനാഫ എന്റെ മക്കള് സ്കൂബ ഡ്രൈവേഴ്സ് ആണ് ഞാൻ സ്കൂബ ഡൈവർ ആണ് ഇവിടെ എവിടെ അടക്കാണ് വന്നത് ഞങ്ങൾക്ക് അവിടെ നിന്നിട്ട് നിപ്പുറക്കിലായിട്ട് വന്നതാണ് എങ്ങനെയും നിന്റെ മക്കൾ ഒന്ന് സ്കൂബ ഡ്രൈവർ ചെയ്യും ഈ വന്ന ആള് ക്യാൻസർ രോഗിയാണ് ക്യാൻസർ വന്ന കീമോ കഴിഞ്ഞിട്ട് തലയിൽ ഒരു മുടിയില്ല ഞാനിത് നിങ്ങളെ വാർത്തയിൽ മാത്രം പറയണ ഒരു കാര്യമാണ് വേറെ ഒരു ചാനലാരോടും പറയാത്തൊരു സങ്കടനായ കാര്യമാണ് അദ്ദേഹത്തിന് ക്യാൻസർ വന്നിട്ട് ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ വരെ ഇതാണ് ന്യൂസ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ള സ്കില്ല് എന്ന് പറയുന്നത് സ്കൂബർ വെള്ളത്തിലെ ഇറങ്ങിയിട്ട് എത്രയോ പോലീസുകാരെ സഹായിച്ച മനുഷ്യനാ ആളെ പേര് പോലും ഞാൻ ഇതുവരെ എനിക്ക് അറിയില്ല ചോദിച്ചിട്ട് പോലും സമയം കിട്ടിയില്ല ഇന്നോട് പറഞ്ഞത് എന്റെ രണ്ട് മക്കൾ ഇറങ്ങും മനാഫിൽ നമുക്ക് ഒരു അവസരം തരും ഈശ്വർ മലപ്പനോട് ഞാൻ സംസാരിച്ചിട്ട് എന്താ ഈശ്വർ മലപ്പന്റെ ആളുകളായിട്ട് ആ രണ്ടു പേരെ ഇന്ന് ഇറക്കി നിങ്ങൾ വീഡിയോ നോക്കിയാൽ മതി അതായത് ആ ആ ആള് വരണമെന്നുണ്ടെങ്കിൽ അയാളെ മക്കളെ അയാളെ ആരെ വേണമെങ്കിലും നമ്മുടെ ഇറക്കാൻ പറ്റണം അത് ഇനി എന്ത് ഉട കളായാലും വേണ്ടിയിട്ട് ഇറക്കി വന്ന് അപ്പം അത് സ്നേഹിക്കാൻ കുറെ ആളുകളുണ്ട് ദ്രോഹിക്കാൻ വേറെ കുറെ ആൾക്കാരുണ്ട് ഈ ദ്രോഹിക്കുന്ന ഈ ബാഡ് കമന്റ്സ് ഒക്കെ അയക്കുന്ന ആളുകൾ ഒരു നേരം ഞാൻ ഒരേ മൊത്തം ചെലവ് എടുത്തോളാം ഇവിടെ വന്നിട്ട് ഒരു ദിവസം ഇവിടെ നിക്കി ഈ അവസ്ഥ കാണണം ഈ വന്ന ആളുകൾ തിരിച്ച് ഞാൻ പറഞ്ഞു കാരണം ഗാലറി കഴിഞ്ഞു കാരണം ഗ്രൗണ്ടിൽ ഇറങ്ങി ഇറങ്ങുകഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയോ നമ്മൾ രാവിലെ ഒരു ചായ കുടിച്ച് കഴിഞ്ഞാൽ രാത്രി വന്നിട്ട് ഒരു ചോറ് ഇപ്പോൾ കഴിക്കുകയാണ് ചെയ്ത് ഞാൻ ഇപ്പൊ ഇതിനെ കഴിച്ചിട്ടുമില്ല ഞാൻ എന്റെ കയ്യില് ഞാൻ പാർസഡ് എടുത്തിട്ട് ഞാൻ റൂം പോയിട്ട് വേണം കഴിക്കാൻ നിങ്ങള് ആ ദയനീയ അവസ്ഥ മനസ്സിലാക്കണം ഒരു പക്കറ്റ് വെള്ളം പോലും കൊണ്ടുവന്നിട്ട് അവിടെ ഉള്ള ആളുകൾ വെക്കൂല ഇന്ന് പോലും ഞാൻ കർണാടകയിലെ എം എൽ എനോട് പരാതി പറഞ്ഞിട്ടുള്ളൂ സാറേ വെള്ളമെങ്കിലും കൊണ്ടുപോയി വെക്കി ആളുകൾ ഇത്രയും ചൂടാണ് അത്രമാത്രം വെയിലാണ് അപ്പൊ അവിടെ പണ്ട് മഴ ഇനിയും ഇപ്പം നല്ല വെയിലാ അപ്പൊ ആളുകൾക്ക് എന്താണ് ചായ്ക്കും എന്തായാലും ഇതൊക്കെ എന്താണ് ഇതൊക്കെ കേരളത്തിലാണെന്നുണ്ട് വയനാട്ടിലാണെന്നു നൂറുനൂറ് മീറ്ററിൽ ചായും പലഹാരവും എല്ലാം ഉണ്ടായിരുന്നു ഞാൻ ഈ വയനാട്ടിൽ പോയ സമയത്ത് ഡെയിലി പാലത്തിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും ഞാൻ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു ശശി തരൂർ എംപിനെ കണ്ട് സംസാരിച്ച് അവന് തിരിച്ച് ഞാൻ നടന്നിട്ട് തായ എന്റെ വണ്ടി ഉള്ളത് പാർക്ക് ചെയ്ത് അവിടെ എത്തുമ്പോഴത്തേക്ക് പള്ളം നിറച്ചും ഭക്ഷണ കപ്പ ബിരിയാണി എല്ലാ ടൈപ്പ് ഭക്ഷണങ്ങളും എല്ലാ ആളുകൾ ഓരോ വീട്ടിൽ നിന്നും ഭക്ഷണം കഴിക്കും ഭക്ഷണം കഴിക്കും ഞാൻ ഇന്നലെ തെരച്ചിൽ പതിനഞ്ച് തിരച്ചിലായിരുന്നു എന്നാണ് ഇനി നാളെ തുടങ്ങും അതേമാതിരി തന്നെ തിങ്കളാഴ്ച ഗോവ മറ്റേ സാധനം കൊണ്ടുവരണമുണ്ട് സമൂഹമാധ്യമങ്ങളിൽ അതിന് മുമ്പേ നമുക്ക് ചെയ്യാനുള്ളത് എന്താ പറഞ്ഞുകഴിഞ്ഞാല് ഈ മണ്ണ് മാന്തി യന്ത്രം വരുന്നതിന് മുമ്പേ ഇപ്പൊ സ്കൂബ ഡ്രൈവേഴ്സ് എല്ലാരും പറയുന്ന ഒരു കാരണം എന്താ പറഞ്ഞുകഴിഞ്ഞാല് ഈ മരങ്ങൾ എന്താ പറയാ മലേന്റെ മുകളിലുള്ള മരങ്ങൾ ഈ വണ്ടിന്റെ മുകളിൽ അതേമാതിരി തന്നെ ഞങ്ങക്ക് രണ്ട് കർണാടകക്കാരെയും കിട്ടാണ്ട് അപ്പൊ അതിന് ഞമ്മളെല്ലാരും ഉത്തരവാദിത്തമാണ് മൊത്തം നമ്മളെല്ലാരും ഒരു ഇന്ത്യൻ ഇന്ത്യൻസാ അതിനായാലും കേരളവും കർണാടകയും ഒന്നുമില്ല നമുക്ക് എന്താ പറയുക അർജുന്റെ അർജുന്റെ എത്ര സങ്കടപ്പെടുത്തോ അതേമാതിരി വേറെ രണ്ട് വീട്ടുകാരും ഓരോ കുടുംബത്തിന്റെ അത്താണിയായ രണ്ടാൾക്കാരെ പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ട് അതും കൂടി ഇതിന്റെ കൂടുതൽ നമ്മൾ എടുത്തു കൊടുക്കുമ്പോഴേ എന്താ ഉള്ളൂ മലയാളി പൊളിയാണെന്ന് പറയാൻ പറ്റുള്ളൂ ഞമ്മളതിനൂടി ശ്രമിക്കണം ഇവിടെ ഉള്ള ആളുകൾ എന്തായാലും ശ്രമിച്ചു എടുത്തുകൊടുക്കുന്നു ഒരു പ്രതീക്ഷ ആ വീട്ടുകാർക്ക് പോലും ഇല്ല അപ്പൊ അതുകൂടി നമ്മൾ എടുത്തു കൊടുത്തിട്ട് എന്താണ് നമ്മൾ അർജുനം കൊണ്ടുവരുമ്പോഴാണ് കുറച്ചും കൂടി സന്തോഷം ഉണ്ടാവുക അപ്പൊ അത് അത് കിട്ടാനുള്ള ഒരു ഓപ്ഷൻ എന്താ പറഞ്ഞുകഴിഞ്ഞാൽ ആ മരങ്ങൾ അവിടെ കിടക്കുന്നുണ്ട് ലോറിന്റെ മേലെ ആയിട്ട് കുറെ